എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ മെയ് 5-ാം തീയതി 555 എന്ന ഏഞ്ചൽ നമ്പർ ഉപയോഗിച്ച് എങ്ങനെയാണ് നമ്മുടെ ആഗ്രഹങ്ങളെ നടത്തിയെടുക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ലോ ഓഫ് അട്രാക്ഷൻ ചെയ്യുന്ന ആളുകൾക്ക് മാനിഫെസ്റ്റേഷൻ ടെക്നിക്സിനെ കുറിച്ച് നന്നായിട്ട് അറിയുന്നുണ്ടാവും. അതിനെപ്പറ്റി ഏറ്റവും നല്ലൊരു ദിവസമാണ് നാളെ. എല്ലാ ദിവസവും നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളുണ്ട്. എല്ലാ ദിവസവും നമ്മുടെ ആഗ്രഹങ്ങൾ എഴുതി നേടിയെടുത്ത നിരവധി ആളുകളുണ്ട്. അപ്പോൾ നാളത്തെ ഒരു ദിവസത്തെ പ്രത്യേകത, നാളെ ഈ ഒരു ഏഞ്ചൽ നമ്പർ വർക്കാവുന്ന ഒരു ദിവസമാണ്. ഈ ഒരു ദിവസത്തിൽ നമ്മൾ എങ്ങനെയാണ്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് നോക്കാം. സാധാരണ നമ്മൾ വീടുകളിൽ നമ്മളിപ്പോൾ പൂജ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ രാവിലെയും വൈകുന്നേരവും നമ്മൾ ചില വീടുകളിൽ രണ്ട് നേരവും നമ്മൾ പൂജാതി കാര്യങ്ങൾ ചെയ്യാറുണ്ടാവും, നാമം ജപിക്കാറുണ്ടാവും, സഹസ്രനാമങ്ങൾ ജപിക്കും. ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. ഓരോരുത്തരുടെ ഇഷ്ടദേവതയ്ക്കനുസരിച്ചായിരിക്കും അവരുടെ നാമജപങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ കുറച്ച് സമയം നമ്മൾ അതിനു വേണ്ടി ആ കാര്യങ്ങൾ ഒരുക്കാൻ വേണ്ടി നമ്മൾ എടുക്കാറുണ്ട്. ആ സമയത്ത് നമ്മളത് ചെയ്യുമ്പോൾ നമ്മൾ പോലും അറിയാണ്ട് നമ്മളതിലേക്ക് വഴുതി വീഴും. നമ്മുടെ മനസ്സിൽ ആ ഒരു പൂജ അല്ലെങ്കിൽ ആ ഒരു സന്ധ്യാസമയത്തെ അല്ലെങ്കിൽ രാവിലെ സമയത്തെ ആ ഒരു കാര്യങ്ങൾ മാത്രമായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ ഈ ഒരു കാര്യം ചെയ്യുമ്പോഴും കുറച്ച് സമയം നമ്മൾ ശാന്തമായിട്ട് നമ്മുടെ മനസ്സിനെ ഒന്ന്, പല കാര്യങ്ങളെ കൊണ്ട് നമ്മളെല്ലാവരും ടെൻഷൻ ഉള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് മാറ്റി വെച്ച് നമ്മുടെ മനസ്സ് കുറച്ചൊന്ന് റിലാക്സ് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ നമുക്കൊരു ബ്രീത്തിങ് എക്സസൈസ് എടുക്കാം. കുറച്ച് സമയം നമ്മൾ ശ്വസനക്രിയ ഒന്ന് ചെയ്തിട്ട് മനസ്സിൻ്റെ എന്തൊക്കെ വിഷമങ്ങളുണ്ടോ അതിനെയൊക്കെ ഒന്ന് മാറ്റി വയ്ക്കാം. അതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യേണ്ടത്. കാരണം നമ്മൾ എന്ത് കാര്യവും അങ്ങനെയാണല്ലോ, ഓടിപ്പടഞ്ഞ് ചെയ്ത് കഴിഞ്ഞാൽ അത് വളരെ സ്ട്രെസ്സോട് കൂടിയിട്ടാവും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ വിചാരിച്ചത്ര ഒരു പെർഫെക്ഷൻ ആ കാര്യത്തിൽ നമുക്ക് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്നതിന് മുമ്പായിട്ട് കുറച്ച് സമയം ഒന്ന് റിലാക്സ് ചെയ്യുക. അതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു കാര്യം ചെയ്യേണ്ടത്. ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങളായിരിക്കും ഉണ്ടാവുക. ചിലർക്ക് വീട് വേണമെന്നായിരിക്കും, ജോലി വേണമെന്നായിരിക്കും, വിദേശത്ത് പോകണമെന്നായിരിക്കും, ലോണ് തീർക്കണമെന്നായിരിക്കും, വാഹനം വേണമെന്നായിരിക്കും, അല്ലെങ്കിൽ വിവാഹം വേണമെന്നായിരിക്കും, അല്ലെങ്കിൽ കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാവണമെന്നായിരിക്കും. നിരവധി ആഗ്രഹങ്ങൾ, രോഗമുക്തി വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ, ഇങ്ങനെ പല പല ആഗ്രഹങ്ങളായിരിക്കും നമ്മൾ ഓരോരുത്തർക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ എന്താണോ നമ്മുടെ ആഗ്രഹം, ആ ആഗ്രഹത്തെ കുറച്ച് സമയം നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. നമ്മുടെ ആഗ്രഹം എന്താണോ ആ ആഗ്രഹത്തെ മാത്രം നമ്മൾ ആലോചിക്കുക. വീടാണെങ്കിൽ നമ്മൾ ആ നല്ലൊരു വീട്ടിൽ നമ്മൾ താമസിക്കുന്നതായിട്ട് നമ്മൾ സ്വപ്നം കാണുക. രാത്രി മാത്രമല്ലല്ലോ സ്വപ്നം കാണാൻ പറ്റുക, പകലും നമ്മൾ സ്വപ്നം കാണുക, കണ്ടുകൊണ്ടേ ഇരിക്കുക. കാരണം പ്രത്യേകിച്ച് ചിലവൊന്നുമില്ലാത്ത കാര്യമല്ലേ സ്വപ്നം കാണാൻ.
അപ്പോൾ നമ്മൾ ആ വീടാണെങ്കിൽ വീട്ടിൽ നമ്മൾ ഓരോ റൂമിനെക്കുറിച്ചും അവിടെയുള്ള സാധനങ്ങളെക്കുറിച്ചും നമ്മളവിടെ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെയാണ് നമ്മുടെ ആഗ്രഹങ്ങൾ, അതെല്ലാം ആ വീട്ടിലുള്ളതുപോലെ നമ്മൾ കാണുക. നമുക്ക് മനസ്സിലൊരു ആഗ്രഹം ഉണ്ടാവില്ലേ, വീട് വെക്കുമ്പോൾ ഇന്നന്ന കാര്യങ്ങൾ, ഇന്നന്ന റൂമിൽ ഇന്നന്ന സാധനങ്ങൾ. അപ്പോൾ അതുപോലെയൊക്കെ ഉള്ളൊരു വീടിനെക്കുറിച്ച് നമ്മൾ ആ വീട്ടിൽ നമ്മൾ കഴിയുന്നതിനെക്കുറിച്ച് സ്വപ്നം കാണുക. അതിൻ്റെ ഹൗസ് വാമിങ്, അതിൽ ആൾക്കാർ വരുന്നത്, നമ്മളവിടെ സന്തോഷമായിട്ട് കഴിയണത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. അതുപോലെ എന്ത് കാര്യമാണെങ്കിലും, ജോലിയാണെങ്കിൽ ആ ജോലി നമ്മൾ ചെയ്യുന്നതായിട്ട്, ജോലിക്ക് പോകുന്നത്, അവിടെയുള്ള സുഹൃത്തുക്കൾ, അവിടെ നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റീസ്, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ സ്വപ്നം കാണുക. അതിനുശേഷം ഈ ഒരു കാര്യം ചെയ്യാൻ നമുക്കൊരു പേപ്പറും ഒരു പേനയും മാത്രമേ ആവശ്യമുള്ളൂ. ഇത് ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് 555 ആണല്ലോ ഈ ഏഞ്ചൽ നമ്പർ. അതുകൊണ്ട് ഒന്നുമില്ലെങ്കിൽ രാവിലെ 5-നും 6-നും ഇടയ്ക്കുള്ള സമയം, അതല്ലെങ്കിൽ വൈകുന്നേരം 5-നും 6-നും ഇടയ്ക്കുള്ള സമയം, ഇതാണ് നല്ല സമയം. അതല്ല ഈ രണ്ട് സമയവും ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ രാവിലെ 5-നും വൈകുന്നേരം 5-നും ഇടയിലുള്ള സമയത്ത് ചെയ്യൂ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ തിരക്കുകളല്ലേ, ഈ പറഞ്ഞ മാതിരി എല്ലാവർക്കും എല്ലാ സമയവും ചിലപ്പോൾ പറ്റിയെന്ന് വരണമെന്നില്ല. ഏറ്റവും നല്ല സമയം രാവിലെയും വൈകുന്നേരവുമാണ്. അതിൽ തന്നെ ഏറ്റവും നല്ല സമയം രാവിലെയാണ്. കാരണം നമ്മൾ മനസ്സൊക്കെ ഫ്രഷായിട്ട് നമ്മൾ എണീറ്റ് വന്ന ആ ഒരു സമയമായിരിക്കും. അതുകൊണ്ട് രാവിലെ ആയിരിക്കും ഏത് കാര്യവും നമ്മൾ രാവിലെ ചെയ്യുന്ന അത്ര ആ സമയത്ത് നമുക്ക് വളരെ റിലാക്സായിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു സമയം ഉപയോഗിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അതിനുശേഷം നമ്മൾ മനസ്സിലേക്ക് ഈ ആഗ്രഹങ്ങളെയൊക്കെ കൊണ്ടുവന്നതിന് ശേഷം കറുപ്പല്ലാത്ത ഏതെങ്കിലും ഒരു കളർ പേന എടുക്കുക. നീലയോ ചുവപ്പോ അല്ലെങ്കിൽ പച്ചയോ, നിങ്ങളുടെ കയ്യിലുള്ള പേന ഏതാണോ അതെടുക്കുക. എന്നിട്ട് ആ പേപ്പറിൽ നമ്മൾ നമ്മുടെ ആഗ്രഹം എഴുതുക. എഴുതുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്കത് കിട്ടിയതായിട്ട് വേണം എഴുതാൻ. ഇപ്പം എനിക്ക് വീടാണെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിൽ സന്തോഷമായിട്ട് ഇരിക്കുന്നു എന്നെഴുതുക. അല്ലെങ്കിൽ പണമാണെങ്കിൽ എനിക്കിത്ര രൂപ കിട്ടിയിരിക്കുന്നു എന്ന് നമുക്കത് കിട്ടിയതായിട്ട് എഴുതുക. ആ എഴുതുമ്പോൾ നമ്മുടെ മനസ്സിൽ ആ ഫീല് വേണം. നമുക്ക് വീട് കിട്ടിയ ഫീല് നമ്മുടെ ഉള്ളിലുണ്ടാവണം. ഞാൻ ആഗ്രഹിച്ച എൻ്റെ ഒരു സ്വപ്ന ഭവനം എൻ്റെ ആ വീട്ടിലിരുന്നുകൊണ്ടാണ് എഴുതുന്നതെന്നുള്ള ആ ഫീലോട് കൂടി വേണം നമ്മൾ എഴുതാൻ. നമുക്കത് നമ്മുടെ കയ്യിൽ കിട്ടി, അല്ലെങ്കിൽ പണം എനിക്ക് കിട്ടി, ഞാനത് ഉപയോഗിച്ച് എൻ്റെ കടങ്ങൾ വീട്ടി, ആ സന്തോഷമായിട്ട് നമുക്കപ്പോൾ ഉണ്ടാവുക അല്ലേ. വീട് കിട്ടുമ്പോൾ ഉണ്ടാവുന്ന സന്തോഷം എത്രയാണോ ആ സന്തോഷത്തോടു കൂടി എഴുതണം. കടങ്ങൾ വീട്ടുമ്പോൾ നമുക്കുണ്ടാവുന്ന മാനസിക സന്തോഷം എത്രയാണ്, ആ സന്തോഷത്തോടു കൂടി വേണം നമുക്ക് ആ പണം കിട്ടി എന്നെഴുതാൻ.
അപ്പോൾ ഇങ്ങനെ ഒരു തവണ എഴുതി ആ പേപ്പർ നമ്മൾ ഭദ്രമായിട്ട് മടക്കി നമ്മുടെ പൂജാമുറിയിലോ പേഴ്സിലോ എവിടെയാണോ നമുക്ക് വെക്കാൻ എളുപ്പമുള്ള സ്ഥലം ആ സ്ഥലത്ത് വെക്കുക. അതിന് ശേഷം നമ്മൾ വീണ്ടും അതേ ഫീലോടുകൂടി കുറച്ച് സമയം കൂടി ഇരിക്കുക. അതിനെ തുടർന്ന് നമ്മൾ എപ്പോഴും നമ്മുടെ ചിന്തകളിൽ അനാവശ്യമായ പല ചിന്തകളും വരുമ്പോഴൊക്കെ നമ്മൾ ഈ ചിന്ത മാത്രം കൊണ്ടുവരിക. നമുക്ക് നമ്മുടെ വീടിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ജോലിയെക്കുറിച്ച് മാത്രം ചിന്തിക്കുക, അതല്ലെങ്കിൽ നമുക്ക് ഈ കിട്ടിയ പണത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. അങ്ങനെ ഒന്ന് ചെയ്തു നോക്കൂ. നമ്മൾ നിരന്തരം ആ കാര്യത്തിൽ മാത്രം ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ ആ ആഗ്രഹം എന്താണോ ആഗ്രഹിച്ചെഴുതിയത് ആ കാര്യം നടന്നിരിക്കും. ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഈ പ്രപഞ്ച ശക്തികളോട് നമ്മൾ അത്രമാത്രം പ്രാർത്ഥിക്കുകയാണ്. നമുക്കാ ഈ പ്രപഞ്ചം നമ്മുടെ ആഗ്രഹം നടത്തി തന്നിരിക്കും. അതിനുശേഷം ആഗ്രഹമൊക്കെ നടന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ പേപ്പർ എടുത്ത് കത്തിച്ച് അത് ഈ പ്രപഞ്ചത്തിലേക്ക് തന്നെ പറത്തി വിടുക, അതിന്റെ ചാരം പറത്തി വിടുക. ഇത്രയേ ചെയ്യേണ്ടതായിട്ടുള്ളൂ. അതോടുകൂടി thank you universe എന്ന് പറയാൻ മറക്കരുത്. പ്രപഞ്ചത്തിന് നന്ദി എന്ന് പറയാൻ മറക്കരുത്. ഒരു കാര്യം വിട്ടുപോയി, നമ്മൾ എഴുതിയ ആഗ്രഹം എഴുതിയതിന് ശേഷം അതിന്റെ അടിയിലും thank you universe എന്ന് എഴുതണം, അല്ലെങ്കിൽ പ്രപഞ്ചത്തിന് നന്ദി എന്ന് എഴുതണം. ഈ കാര്യം ഒന്ന് ചെയ്തു നോക്കൂ. നിങ്ങളുടെ ഏതൊരാഗ്രഹമാവട്ടെ ആ ആഗ്രഹം നടന്നിരിക്കും. ആത്മാർത്ഥമായിട്ട് ചെയ്യണം, അത്രേ വേണ്ടൂ. വളരെയധികം വളരെയധികം ആത്മാർത്ഥതയോടുകൂടി ഒന്ന് ചെയ്തു നോക്കൂ. ഈ കാര്യം നിങ്ങൾക്ക് നടക്കും. ഓരോരുത്തരുടെയും ആഗ്രഹങ്ങൾ എന്ത് തന്നെ ആയാലും അതൊക്കെ ഏറ്റവും പെട്ടെന്ന് നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീണ്ടും മറ്റൊരു വിഷയവുമായി കാണാം. നന്ദി, നമസ്കാരം.